പൊതുഭരണം എന്ന ചാപ്റ്റർ നോക്കാം. പൊതുഭരണം, പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ. പൊതുഭരണമെന്നാൽ ഗവൺമെൻറ് ഭരണത്തെ സംബന്ധിക്കുന്നതാണെന്ന് പറഞ്ഞത് എൻ ഗ്ലാഡനാണ്. പൊതുഭരണമെന്നാൽ ഗവൺമെൻറ് ഭരണത്തെ സംബന്ധിക്കുന്നതാണെന്ന് പറഞ്ഞത് എൻ ഗ്ലാഡനാണ്. രാജ്യത്ത് നിലവിലുള്ള നിയമങ്ങളും ഗവൺമെൻറ്റിൻ്റെ നയപരിപാടികളും വികസന പദ്ധതികളും നടപ്പാക്കുന്നതിന് ഭൗതിക സാഹചര്യങ്ങളും മനുഷ്യവിഭവവും ഫലപ്രദമായി വിനിയോഗിക്കുന്നത് അറിയപ്പെടുന്നതാണ് പൊതുഭരണം. പൊതുഭരണമെന്നാൽ രാജ്യത്ത് നിലവിലുള്ള നിയമങ്ങളുണ്ട്, ഗവൺമെൻറ്റിൻ്റെ നയപരിപാടികളും വികസന പദ്ധതികളും ഒക്കെ നടപ്പാക്കുന്നതിന് ഭൗതിക സാഹചര്യങ്ങളും മനുഷ്യവിഭവവും ഫലപ്രദമായിട്ട് വിനിയോഗിക്കുന്നതാണ് പൊതുഭരണം. പൊതുഭരണത്തിൻ്റെ പ്രാധാന്യം നോക്കാം. ഗവൺമെൻറ് നയങ്ങൾ രൂപപ്പെടുത്തുന്നു, ജനക്ഷേമം ഉറപ്പാക്കുന്നു, സാധനങ്ങളും സേവനങ്ങളും ലഭ്യമാക്കുന്നു, ജനകീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നു. അപ്പോൾ പൊതുഭരണമെന്നാൽ ഗവൺമെൻറ് ഭരണത്തെ സംബന്ധിക്കുന്നതാണെന്ന് പറഞ്ഞത് എൻ ഗ്ലാഡനാണ്. പൊതുഭരണത്തിൻ്റെ പ്രാധാന്യം ഗവൺമെൻറ് നയങ്ങൾ രൂപപ്പെടുത്തുന്നു, ജനക്ഷേമം ഉറപ്പാക്കുന്നു, സാധനങ്ങളും സേവനങ്ങളും ലഭ്യമാക്കുന്നു, ജനകീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നു. നിങ്ങൾ എന്തെങ്കിലും നടപ്പാക്കുന്നതിന് മുമ്പ് നിങ്ങൾ കണ്ട പാവപ്പെട്ടവനും നിസ്സഹായനുമായ ഒരുവൻ്റെ മുഖം ഓർക്കുക. ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് ആ പാവപ്പെട്ടവന് എങ്ങനെ സഹായകമാകുമെന്ന് സ്വയം ചോദിക്കുക എന്ന് പറഞ്ഞത് ആരാണ്? മഹാത്മാ ഗാന്ധിയാണ് പറഞ്ഞത്. ഗാന്ധിജിയുടെ വാക്കുകളാണിവ. പൊതുഭരണത്തിലൂടെ ഗാന്ധിജി ലക്ഷ്യമിട്ടത് എന്തൊക്കെയായിരുന്നു? എല്ലാവരുടെയും താൽപ്പര്യ സംരക്ഷണം, കൂടുതൽ പരിരക്ഷയും പരിഗണനയും വേണ്ടവർക്ക് പ്രത്യേകമായ പരിരക്ഷയും പരിഗണനയും കൊടുക്കണം. ഇതാണ് പൊതുഭരണത്തിലൂടെ ഗാന്ധിജി ലക്ഷ്യമിട്ടത്. എല്ലാവരുടെയും താൽപ്പര്യ സംരക്ഷണം, കൂടുതൽ പരിരക്ഷയും പരിഗണനയും വേണ്ടവർക്ക് പ്രത്യേകമായ പരിരക്ഷയും പരിഗണനയും കൊടുക്കണം. ഗ്രാമസ്വരാജ് എന്ന ആശയത്തിൻ്റെ ഉപജ്ഞാതാവ് ആര്? ഗാന്ധിജിയാണ്. ഗ്രാമസ്വരാജ് എന്ന ആശയത്തിൻ്റെ ഉപജ്ഞാതാവ് ഗാന്ധിജി. ഗാന്ധിജിയുടെ ഗ്രാമസ്വരാജ് എന്ന ആശയത്തിൽ നിന്ന് രൂപം കൊണ്ട സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ്? പ്രാദേശിക ഭരണ സ്ഥാപനങ്ങളാണ്. ഇനിയും ഉദ്യോഗസ്ഥ വൃന്ദം, ബ്യൂറോക്രസി എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് സേവനങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നത് ഉദ്യോഗസ്ഥരാണ്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭരണ നിർവഹണത്തിൽ സഹായിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനുമായിട്ടൊക്കെ രൂപം നൽകിയിരിക്കുന്ന ഉദ്യോഗസ്ഥ സമൂഹമാണ് ഉദ്യോഗസ്ഥ വൃന്ദം. അപ്പോൾ അത് നമുക്കറിയാം, ആ ഒരു പേര് ഓർത്തിരിക്കാന്നേ ഉള്ളൂ. ഇനിയും ഉദ്യോഗസ്ഥ വൃന്ദത്തിൻ്റെ സവിശേഷതകൾ അറിഞ്ഞിരിക്കണം. ശ്രേണീപരമായ സംഘാടനം, സ്ഥിരത, വൈദഗ്ധ്യം, യോഗ്യത അടിസ്ഥാനമാക്കി നിയമനം, രാഷ്ട്രീയ നിഷ്പക്ഷത. അപ്പോൾ ഉദ്യോഗസ്ഥ വൃന്ദത്തിൻ്റെ സവിശേഷതകളാണ് ശ്രേണീപരമായ സംഘാടനം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉയർന്ന തലത്തിൽ ഒരു ഉദ്യോഗസ്ഥനും താഴെ തലങ്ങളിലേക്ക് വരും തോറും കൂടുതൽ ഉദ്യോഗസ്ഥരും ഉൾക്കൊള്ളുന്ന രീതി, അതാണ് ശ്രേണീപരമായ സംഘാടനം. ഇനിയും സ്ഥിരത, ഉദ്യോഗസ്ഥനായി നിയമിക്കപ്പെട്ടവർക്ക് നിശ്ചിത പ്രായം വരെ സേവന കാലാവധി ഉണ്ടായിരിക്കും, അതാണ് സ്ഥിരത.
വൈദഗ്ധ്യം എന്ന് പറഞ്ഞാൽ ഓരോ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനും തങ്ങൾ നിർവഹിക്കേണ്ടുന്ന തൊഴിലിൽ വൈദഗ്ധ്യം ഉള്ളവരായിരിക്കണം. ഇനി യോഗ്യത അടിസ്ഥാനമാക്കി നിയമനം. വിദ്യാഭ്യാസ യോഗ്യത അടിസ്ഥാനമാക്കിയാണ് ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുക്കുകയും നിയമിക്കുകയും ചെയ്യുന്നത്. രാഷ്ട്രീയ നിഷ്പക്ഷത. ഏതു രാഷ്ട്രീയ കക്ഷി അധികാരത്തിൽ വന്നാലും നയങ്ങൾ നടപ്പാക്കാൻ ഉദ്യോഗസ്ഥർ ബാധ്യസ്ഥരാണ്. കക്ഷി രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ അവരുടെ പ്രവർത്തനങ്ങളിൽ പ്രതിഫലിക്കാൻ പാടില്ല. അതായത് അവർ നിഷ്പക്ഷമായിട്ട് പ്രവർത്തിക്കണം. അപ്പോൾ ഉദ്യോഗസ്ഥ വൃന്ദത്തിൻ്റെ സവിശേഷതകളാണ് ശ്രേണീപരമായ സംഘാടനം, സ്ഥിരത, വൈദഗ്ധ്യം, യോഗ്യത അടിസ്ഥാനമാക്കി നിയമനം, രാഷ്ട്രീയ നിഷ്പക്ഷത. ഇനി ഇന്ത്യൻ സിവിൽ സർവീസ്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും കീഴിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ ഉദ്യോഗസ്ഥരും വിവിധ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരുമൊക്കെ ഉൾപ്പെട്ടതറിയുന്നതാണ് ഇന്ത്യൻ സിവിൽ സർവീസ്. അപ്പം മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്: അഖിലേന്ത്യാ സർവീസ്, കേന്ദ്ര സർവീസ്, സംസ്ഥാന സർവീസ്. അഖിലേന്ത്യാ സർവീസ്, കേന്ദ്ര സർവീസ്, സംസ്ഥാന സർവീസ്. അഖിലേന്ത്യാ സർവീസ് എന്ന് പറഞ്ഞാൽ ദേശീയ തലത്തിൽ, ഓൾ ഇന്ത്യ സിവിൽ സർവീസ്, അതായത് ദേശീയ തലത്തിൽ തിരഞ്ഞെടുക്കുന്നു. കേന്ദ്ര സർവീസിലോ സംസ്ഥാന സർവീസിലോ ആണ് നിയമിക്കപ്പെടുന്നത്. ഉദാഹരണമായിട്ട് IAS, IPS, Indian Administrative Service, IAS, IPS എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പോലീസ് സർവീസൊക്കെ അഖിലേന്ത്യാ സർവീസിന് ഉദാഹരണമാണ്. ഇനി കേന്ദ്ര സർവീസ് എന്ന് പറഞ്ഞാൽ അതും ദേശീയ തലത്തിലാണ് തിരഞ്ഞെടുക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റിന് മാത്രം, കേന്ദ്ര സർവീസ് എന്നുണ്ടല്ലോ, അപ്പോൾ ഓർത്താൽ മതി, കേന്ദ്ര ഗവൺമെൻറ്റിന് മാത്രം അധികാരമുള്ള ഭരണവകുപ്പുകളിലാണ് നിയമിക്കപ്പെടുന്നത്. ഉദാഹരണം ഇന്ത്യൻ ഫോറിൻ സർവീസും ഇന്ത്യൻ റെയിൽവേ സർവീസും. Indian Foreign Service, Indian Railway Service കേന്ദ്ര സർവീസിന് ഉദാഹരണമാണ്. ഇനി സംസ്ഥാന സർവീസ്, അതായത് ആ പേരിൽ തന്നെ നമുക്ക് കിട്ടും, സംസ്ഥാന തലത്തിലാണ് തിരഞ്ഞെടുക്കുന്നത്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്ന വകുപ്പുകളിലൊക്കെ നിയമിക്കപ്പെടുന്നു. ഉദാഹരണം സെയിൽസ് ടാക്സ് ഓഫീസർ. അപ്പോൾ സെയിൽസ് ടാക്സ് ഓഫീസർ സംസ്ഥാന സർവീസിന് ഉദാഹരണമാണ്. ഇന്ത്യൻ ഫോറിൻ സർവീസും ഇന്ത്യൻ റെയിൽവേ സർവീസും കേന്ദ്ര സർവീസിന് ഉദാഹരണവും. ഈ IAS, Indian administrative സർവീസും ഇന്ത്യൻ പോലീസ് സർവീസുമൊക്കെ അഖിലേന്ത്യാ സർവീസിന് ഉദാഹരണവുമാണ്. ഇനി പബ്ലിക് സർവീസ് കമ്മീഷൻ. കേന്ദ്ര സർവീസിലേക്കും അഖിലേന്ത്യാ സർവീസിലേക്കും ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുക്കുന്നു. ആരാണ്? യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനാണ് UPSC, Union Public Service Commission. അപ്പോൾ UPSC ചെയർമാനെയും അംഗങ്ങളെയൊക്കെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. സംസ്ഥാന തലത്തിൽ ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുക്കുന്നതാണ് നമ്മുടെ പബ്ലിക് സർവീസ് കമ്മീഷൻ, അതായത് PSC. PSC ചെയർമാനെയും അംഗങ്ങളെയൊക്കെ നിയമിക്കുന്നത് ആരാന്ന് ചോദിച്ചാൽ ഗവർണറാണ്. UPSC, PSC എന്നിവയൊക്കെ ഭരണഘടനാ സ്ഥാപനങ്ങളാണ്.
ഭരണ നവീകരണം എന്ന് പറഞ്ഞാൽ ഭരണ നിർവഹണത്തിൻ്റെ കാര്യക്ഷമതയൊക്കെ വർദ്ധിപ്പിക്കാനും സേവനങ്ങൾ സമയബന്ധിതമായിട്ട് പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കാനുമൊക്കെ ഗവൺമെൻറ്റുകൾ സ്വീകരിക്കുന്ന നടപടികളാണ് ഭരണ നവീകരണം എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? ഭരണ നിർവഹണത്തിൻ്റെ കാര്യക്ഷമതയൊക്കെ വർദ്ധിപ്പിക്കുവാനും സേവനങ്ങൾ സമയബന്ധിതമായി പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കാനും ഗവൺമെൻറ് സ്വീകരിക്കുന്ന നടപടികളാണ് ഭരണ നവീകരണം. ഇനി അടുത്തത് ഇ ഗവേണൻസ് ആണ്. ഇ ഗവേണൻസ് എന്ന് പറഞ്ഞാൽ ഭരണ നവീകരണമൊക്കെ ലക്ഷ്യമാക്കി നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയ പ്രധാന പരിഷ്കാരങ്ങളെയാണ് ഇ ഗവേണൻസ് എന്ന് പറയുന്നത്. അതായത് ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയുടെ ഭരണരംഗത്തെ ഉപയോഗം. ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയുടെ ഭരണരംഗത്തെ ഉപയോഗം അറിയപ്പെടുന്ന പേരാണ് ഇ ഗവേണൻസ്. ഓക്കെ ആണല്ലോ. ഇനി അബ്ദുൽ കലാമിൻ്റെ വാക്കുകൾ അറിഞ്ഞിരിക്കണം. സുതാര്യവും ചുറുചുറുക്കുമുള്ള ഗവൺമെൻറ് പദ്ധതി എല്ലാവരിലും സുരക്ഷിതമായും വേഗത്തിലും ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലുമുള്ള തടസ്സങ്ങളൊക്കെ ഇല്ലാതെയും എത്തുന്ന വിവരങ്ങൾ എന്നൊക്കെ പറഞ്ഞത് APJ Abdul കലാമാണ്. നമ്മുടെ ഇ ഗവേണൻസിന് ഉദാഹരണമാണ് ഹയർ സെക്കൻഡറി പ്രവേശനത്തിനുള്ള ഏകജാല അപേക്ഷ, സ്കോളർഷിപ്പുകൾക്കായിട്ടുള്ള ഓൺലൈൻ അപേക്ഷയ്ക്ക് ഇ ഗവേണൻസിന് ഉദാഹരണമാണ്. ഇ ഗവേണൻസിലുള്ള ഗവൺമെൻറ് നൽകുന്ന സേവനങ്ങൾ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്നതിനായിട്ട് രൂപം നൽകിയിട്ടുള്ള സംരംഭമാണ് അക്ഷയ കേന്ദ്രം. എന്തായിരുന്നു? ഇ ഗവേണൻസിലൂടെ ഗവൺമെൻറ് നൽകുന്ന സേവനങ്ങൾ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്നതിനായിട്ട് രൂപം നൽകിയിട്ടുള്ള സംരംഭമാണ് അക്ഷയ കേന്ദ്രം. ഇൻ്റർനെറ്റ് ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയുടെ പ്രാഥമിക അറിവാണ് ഇ സാക്ഷരത. അപ്പം ഇ സാക്ഷരത എന്ന് പറഞ്ഞാൽ ഇൻ്റർനെറ്റ് ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയുടെ പ്രാഥമിക അറിവാണ് ഇ സാക്ഷരത. ഇനി വിവരാവകാശ നിയമത്തിനെ കുറിച്ചിട്ട് ടെക്സ്റ്റിൽ നമ്മൾ പറഞ്ഞിരിക്കുന്നതാണ്. രാജ്യത്തെ പൗരന്മാർക്കെല്ലാം വിവരങ്ങൾ അറിയാനുള്ള അവകാശം ഉറപ്പുവരുത്തുന്ന നിയമമാണ് വിവരാവകാശ നിയമം. അഴിമതി നിയന്ത്രിക്കുന്നതിനും ഉദ്യോഗസ്ഥർക്കിടയിൽ ഉത്തരവാദിത്ത ബോധമൊക്കെ ഉണ്ടാക്കുന്നതിനും ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ സുതാര്യമാക്കുന്നതിനും ഈ നിയമം ലക്ഷ്യമിടുന്നു. വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം 2005-ലാണ്. 2005-ലാണ്. വിവരാവകാശ നിയമം പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച സംഘടന ഏത്? അതാണ് രാജസ്ഥാനിലെ മസ്ദൂർ കിസാൻ ശക്തി സംഘടൻ. എന്തൊക്കെയാണ് വിവരങ്ങൾ എന്ന് പറഞ്ഞിട്ട് പാഠഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്. ഗവൺമെൻറ് ഓഫീസുമായി ബന്ധപ്പെട്ട ഫയലുകൾ, രേഖകൾ, പ്രമാണങ്ങൾ, സർക്കുലറുകൾ, മെമ്മോകൾ, ഉപദേശങ്ങൾ, ഉത്തരവുകൾ, കരാറുകൾ, സ്ഥിതിവിവര കണക്കുകൾ, റിപ്പോർട്ടുകൾ, ലോഗ് ബുക്ക്, പത്രക്കുറിപ്പ്, സാമ്പിള്, മാതൃക, ഇലക്ട്രോണിക് രൂപത്തിൽ കൈവശം വച്ചിരിക്കുന്ന വിവരങ്ങൾ, ഇമെയിൽ, പൊതു അധികാരികൾക്ക് ലഭ്യമാകുന്ന സ്വകാര്യ സ്ഥാപനത്തെ സംബന്ധിച്ച വിവരങ്ങളൊക്കെ തുടങ്ങിയവ പൊതുവിവരത്തിൽപ്പെടും. ഈ വിവരങ്ങൾ അറിയാനുള്ള അവകാശമെന്നത് സർക്കാർ സ്ഥാപനങ്ങൾ, സർക്കാർ ധനസഹായം നൽകുന്ന സ്ഥാപനങ്ങൾ എന്നിവയുടെ നിയന്ത്രണത്തിലുള്ള വിവരങ്ങളൊക്കെ പരിശോധിക്കുന്നതിനും പകർപ്പ് ആവശ്യപ്പെടുന്നതിനുമാണ്. എന്നാൽ രാജ്യസുരക്ഷയെയും അഖണ്ഡതയെയും ബാധിക്കുന്ന വിവരങ്ങൾ, കോടതി പരിഗണനയിലുള്ളവ, വ്യക്തികളുടെ ജീവനും സുരക്ഷയ്ക്കും ഭീഷണിയാകുന്ന തുടങ്ങിയ വിവരങ്ങളൊക്കെ വെളിപ്പെടുത്താൻ സാധിക്കില്ല. ഇത് അറിഞ്ഞിരിക്കണം, ഇമ്പോർട്ടന്റ് ആണ്. ഇനി വിവരാവകാശ കമ്മീഷനെ കുറിച്ച് പറയുന്നത്, വിവരാവകാശ നിയമപ്രകാരമുള്ള അധികാരങ്ങൾ പ്രയോഗിക്കാനും ചുമതലകൾ നിർവഹിക്കാനും സംസ്ഥാന തലത്തിലും കേന്ദ്രതലത്തിലും വിവരാവകാശ കമ്മീഷന് രൂപം നൽകിയിട്ടുണ്ട്. മുഖ്യ വിവരാവകാശ കമ്മീഷണറും 10-ൽ കവിയാത്ത അംഗങ്ങളും അടങ്ങുന്നതാണ് വിവരാവകാശ കമ്മീഷൻ. ഓക്കെ, ഇനി ഈ കമ്മീഷന് ബോധ്യപ്പെട്ടാൽ വിവരങ്ങൾ നൽകുന്നതുവരെ ഓരോ ദിവസവും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മേൽ 250 രൂപ വീതം പിഴ ചുമത്താൻ കമ്മീഷന് അധികാരമുണ്ടെന്ന് പറയുന്നുണ്ട്. ഇനി ലോക്പാൽ, ലോകായുക്ത. ഭരണതലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലും രാഷ്ട്രീയ തലത്തിലുമുള്ള അഴിമതി തടയുന്നതിനായിട്ട് ദേശീയ തലത്തിൽ രൂപം നൽകിയിട്ടുള്ള സ്ഥാപനമാണ് ലോക്പാൽ. സംസ്ഥാന തലത്തിലെ അഴിമതി തടയുന്നതിനായിട്ട് രൂപം നൽകിയ സ്ഥാപനമാണ് ലോകായുക്ത. സംസ്ഥാന തലത്തിൽ അഴിമതി തടയുന്നതിനായിട്ട് രൂപം നൽകിയ സ്ഥാപനമാണ് ലോകായുക്ത. ഭരണതലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലും രാഷ്ട്രീയ തലത്തിലുമുള്ള അഴിമതിയൊക്കെ തടയുന്നതിനായിട്ട് രൂപം നൽകിയതാണ് ലോക്പാൽ. ഓംബുഡ്സ്മാൻ. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും അഴിമതിയോ സ്വജനപക്ഷപാതമോ ദുർവിനിയോഗമൊക്കെ ചുമതലകളിൽ വീഴ്ചയൊക്കെ വരുത്തിയാൽ അതന്വേഷിക്കുന്ന സംവിധാനമാണ് ഓംബുഡ്സ്മാൻ. ഈ ഓംബുഡ്സ്മാനെ നിയമിക്കുന്നത് സർവീസിൽ നിന്നും വിരമിച്ച ഹൈക്കോടതി ജഡ്ജിയെയാണ് ഓംബുഡ്സ്മാനായിട്ട് നിയമിക്കുന്നത്. ബാങ്കിങ് രംഗത്തെ ഇടപാടുകാരുടെ പരാതിയൊക്കെ കേൾക്കാനും പരിഹരിക്കാനുമുള്ള സംവിധാനമാണ് ബാങ്കിങ് ഓംബുഡ്സ്മാൻ. ഓക്കെ, പിന്നെ സെൻട്രൽ വിജിലൻസ് കമ്മീഷൻ. ഇപ്പോൾ സെൻട്രൽ വിജിലൻസ് കമ്മീഷന് നിലവിൽ വന്ന വർഷം 1964-ലാണ്. 1964-ലാണ്. കേന്ദ്ര ഗവൺമെൻറ് ഓഫീസുമായി ബന്ധപ്പെട്ട അഴിമതി തടയുന്നതിന് ദേശീയ തലത്തിൽ രൂപം കൊണ്ടതാണ് സെൻട്രൽ വിജിലൻസ് ഓഫീസ്. സംസ്ഥാന തലത്തിൽ അഴിമതി തടയുന്നത് ലോകായുക്ത.